പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ദൈവത്തിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായുള്ള വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളാണ്. വീണ്ടും അവൻ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവയ്ക്ക് കലവറയോ കളപ്പുരയോ ഇല്ല. എങ്കിലും ദൈവം അവയെ പോറ്റുന്നു. പക്ഷികളേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ആകുലരാകുന്നതുകൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? ഏറ്റവും നിസ്സാരമായ ഇതുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെപ്പറ്റി ആകുലരാകുന്നത് എന്തിന്? ലില്ലികളെ നോക്കുവിൻ, അവ നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ ചെയ്യുന്നില്ലല്ലോ. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും അവൻ്റെ സർവ്വമഹത്വത്തിലും അവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല. എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാകുകയും വേണ്ട. ഈ ലോകത്തിൻ്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നിങ്ങൾ അവിടുത്തെ രാജ്യവും അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. ആകുലരാകേണ്ട എന്ന ആഹ്വാനത്തോടു കൂടിയാണ് ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ. ആകുലരാകാതെ ദൈവത്തിൽ ആശ്രയിക്കുവിൻ എന്നുള്ള ഒരു ഉറപ്പാണ് ദൈവം ഇന്ന് നമുക്ക് നൽകുന്നത്. ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. ഉപരിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്നാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്.
നമുക്ക് ജീവിക്കാൻ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ആവശ്യമാണ്. ഈ ആവശ്യമായ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് നൽകപ്പെടുമെന്നുള്ള ഒരു ഉറപ്പ് ഉണ്ട്. ദൈവം ഈ ഉറപ്പ് എങ്ങനെയാണ് നൽകുന്നതെന്ന് പറയാൻ പ്രകൃതിയിൽ നിന്ന് തന്നെ യേശു 2-3 ഉദാഹരണങ്ങൾ പറയുന്നു. കാക്കയെ നോക്കുവിൻ, ലില്ലികളെ നോക്കുവിൻ, അതോടൊപ്പം തന്നെ പുല്ലിനെ നോക്കുവിൻ എന്നാണ്. കാക്കകളുടെ പ്രത്യേകത നമുക്കറിയാം. കാക്കകളെ വളരെ വില കുറഞ്ഞ പക്ഷികളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. ആരും പൊതുവെ കാക്കകളെ ഓമനിക്കാറോ വീട്ടിൽ വളർത്തുകാറോ ഇല്ല. അവ അഴുക്ക് ഭക്ഷണങ്ങൾ കഴിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ വെക്കാറുള്ളത്. വീടും പരിസരവും മറ്റും അഴുക്കായിട്ടുള്ള വസ്തുക്കളൊക്കെ ഭക്ഷിച്ച് അത് ജീവിക്കുന്നു. ആരും അതിനെ പലപ്പോഴും ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇപ്പോൾ ഇങ്ങനെ ആരും ശ്രദ്ധിക്കാത്ത ഒരു ജീവിയെ ദൈവം കരുതലോടെ വളർത്തുന്നുണ്ടെങ്കിൽ മറ്റു മനുഷ്യരായാലും ശ്രദ്ധിക്കപ്പെടാനും ആർക്കും വേണ്ടാത്ത നമ്മളെ, ദൈവത്തിന് ഇഷ്ടമുള്ള നമ്മളെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം അതിനേക്കാൾ ഉപരിയായി കരുതും എന്നുള്ളതാണ്. പുല്ലിൻ്റെ പ്രത്യേകത അറിയാം. പെട്ടെന്ന് വലിയ ചൂടേറ്റാൽ അത് വാടിപ്പോകും. അനുയോജ്യമായ സ്ഥലത്ത് മാത്രമേ പുല്ലുകൾ വളരാറുള്ളൂ. ഈ പുല്ലിനെ മനോഹരമായിട്ട് ദൈവം പരിപാലിപ്പിക്കുന്നു. പുഷ്പങ്ങളെ നോക്കുക. ഓരോ പുഷ്പത്തിനും അതിൻ്റേതായ കാലാവസ്ഥയുണ്ട്. ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് അത് വളരുന്നെങ്കിൽ മാത്രമേ അത് മനോഹരമായ പുഷ്പങ്ങളായി മാറുകാറുള്ളൂ. ദൈവം ഓരോന്നിനും ഓരോ സ്ഥലത്തുമുള്ള പുഷ്പങ്ങൾക്കും അനുയോജ്യമായ കാലാവസ്ഥ നൽകി അതിനെ പരിപാലിക്കുന്നു. നമ്മൾ ഭൂമിയിൽ നിസ്സാരമായി കരുതുന്ന എല്ലാറ്റിനെയും ദൈവം ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കി അതിനെ സംരക്ഷിച്ച് വളർത്തുന്നു. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കളെ എപ്രകാരം നയിക്കും എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ ആകുലതകൾക്ക് മുന്നിൽ നമുക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഉത്കണ്ഠകൾ, ജീവിതത്തിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പലപ്പോഴും ഏറെ ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെയും സമയത്തിലൂടെയും കടന്നു പോവുകയാണ്. രോഗത്തിൻ്റേതായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, മക്കളുടെ വിദ്യാഭ്യാസമായിക്കോട്ടെ, ജീവിത ബന്ധങ്ങളിലുള്ള തകർച്ചകളായിക്കോട്ടെ, അനുദിനവും ജീവിതത്തിൻ്റെ സമ്മർദ്ദം കൂടി വരുന്നു. ഇന്ന് ജോലിയെടുക്കുന്ന ഇടങ്ങളിലൊക്കെ അനേകം സമ്മർദ്ദത്തിൽ കഴിയുന്നവരാണ്. പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സമ്മർദ്ദമുള്ളത്. അപ്പോൾ ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള ആകുലതകൾ ഇന്ന് എല്ലാവർക്കുമുണ്ട്. ദൈവം നമ്മോട് പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കുക, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക. അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
യേശുവും ശിഷ്യന്മാരും ഒരു വഞ്ചിയിൽ കയറി പോകുമ്പോൾ വളരെ കാറ്റും തിരമാലകളും കോളുമുള്ള പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർ ആകെ ഭയചകിതരാകുന്നു. അവർ ഉറക്കെ നിലവിളിക്കുന്നു. അവസാനം അവർ അമരത്ത് ഉറങ്ങുന്ന യേശുവിനെ വിളിക്കുന്നു. യേശു കാറ്റിനെയും കോളിനെയും ശാന്തമാക്കുന്നു. ഈ ജീവിതത്തിൻ്റെ ആകുലതകളിലും പ്രയാസങ്ങളിലും നമ്മൾ യേശുവിനെ വിളിക്കാൻ മറക്കരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ആകുലതകളും ജീവിത സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും ഉണ്ടായതിനു ശേഷമാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടുതൽ നമ്മൾ ആശ്രയിക്കും. പക്ഷേ ഒരു ക്രിസ്തീയ വിശ്വാസി, ഒരു ക്രിസ്തുവിൻ്റെ അനുയായി ചെയ്യേണ്ടത് ജീവിതത്തെ സമചിത്തയോടെ നേരിടാൻ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുക. ജീവിതത്തിൽ സന്തോഷം ഉള്ള സമയങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നും ജീവിതത്തിൽ ആകുലതകളും ഉത്കണ്ഠകളും പ്രയാസങ്ങളും വരുമ്പോൾ മാത്രം ദൈവത്തിലേക്ക് അടുത്തു വരികയും ചെയ്യുന്നു. ദൈവത്തിൽ ആശ്രയിക്കാൻ, പെട്ടെന്ന് ദൈവത്തിൽ ആശ്രയിക്കുവാനും ആത്മീയമായിട്ട് വളരുവാനും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം, ജീവിതത്തിൽ എല്ലായ്പ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമ്മൾ സാധിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് യാതൊരു വിധത്തിലുള്ള ആകുലതകളോ ഉത്കണ്ഠകളോ ഉണ്ടാകുകയില്ല. ഇനി ആകുലതകളോ ഉത്കണ്ഠകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അമരത്ത് യേശു ഉറങ്ങുന്നുണ്ട്. ആ യേശുവിനെ വിളിക്കുവാനും ഇതിൽ നിന്ന് വിമുക്തി നേടുവാനും നമുക്ക് സാധിക്കണം. കാരണം പല കാര്യങ്ങളും നമുക്ക് ഇല്ലായ്മ കൊണ്ടാണ് നമ്മൾക്ക് ആകുലതകൾ ഉണ്ടാകുന്നത്. സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട. ജീവിതത്തിൽ ചെറുതുകൾ എന്തെങ്കിലും സാമ്പത്തികമായ കുറവോ സൗന്ദര്യത്തിൻ്റെ കുറവോ ബുദ്ധിയുടെ കുറവോ ജീവിതത്തിൻ്റെ ജീവിത സൗകര്യങ്ങളിലൊക്കെ കുറവുണ്ടായാലും ജീവിതം ചെറിയ ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് വിചാരിച്ചാലും ഭയപ്പെടേണ്ട. ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നുണ്ട്. അതിനുവേണ്ടി ഒരു കാര്യം ചെയ്യണം. നമ്മൾ സ്വർഗരാജ്യത്തിൽ സമ്പത്ത് നിക്ഷേപിക്കുന്ന വ്യക്തികളാകണം. രണ്ട് തരത്തിലുള്ള സമ്പത്തുണ്ട്. ഒന്ന് നശിച്ചു പോകുന്നതും പഴകിപ്പോകുന്നതുമായ സമ്പത്ത്. രണ്ടാമത്തത് നശിച്ചു പോകാത്തതും പഴകിപ്പോകാത്തതുമായ സമ്പത്ത്. തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് സ്വർഗരാജ്യത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്ന വ്യക്തികളായി തീരുവാനാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിൻ്റെ സമ്പത്തിൻ്റെ പിന്നാലെ ഓടുമ്പോഴും ജീവിതത്തിൽ കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹിക്കുമ്പോഴാണ് ആകുലതകളൊക്കെ ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം, അല്പായുസുള്ള ലില്ലികളെയും പുല്ലിനെയും കാക്കയും സംരക്ഷിക്കുന്ന ദൈവം ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യരെ ആയ നമ്മളെ പൂർണ്ണമായി ഒരിക്കലും കൈവിടുകയില്ലെന്നുള്ള ഉറപ്പ് നൽകുന്നു. ആകുലരാകേണ്ട, ഉത്കണ്ഠാകുലരാകേണ്ട.
ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളൊക്കെ താഴ്ത്തി വെച്ചുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളുള്ള സമയത്ത് മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.